Lady Bird Creationzz എല്ലാവർക്കും സ്വാഗതം. തലമുറകൾ കൈമാറി വന്ന വർഷങ്ങളോളം കേടാവാതെ ഇരിക്കുന്ന അപാര രുചിയുള്ള ഒരു മാങ്ങ അച്ചാറിൻ്റെ ഒരു മാന്ത്രിക രുചിക്കൂട്ടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മൂവാണ്ടൻ മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കിളിച്ചുണ്ടൻ മാങ്ങ ആണെങ്കിലും ഏറെ രുചിയാണ്. നല്ല വിളഞ്ഞ പച്ചമാങ്ങ കഴുകി വൃത്തിയാക്കി തുടച്ച് ഒട്ടും വെള്ളമയമില്ലാതെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെള്ളമയമെല്ലാം മാറ്റി കഴിഞ്ഞിട്ട് നമ്മൾ നെടുകെ മുറിച്ച് അതിൻ്റെ മാങ്ങാണ്ടിയെല്ലാം മാറ്റി അതിൻ്റെ പ്ലാസ്റ്റിക് പോലത്തെ ഒരു തൊലിയുണ്ട്, അതുമെല്ലാം മാറ്റി ഇതുപോലെ ഈ വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. ഇത് വർഷങ്ങളോളം കേടാകാതെ ഇരിക്കുന്ന മാങ്ങാച്ചാറായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ മാങ്ങാണ്ടിയുടെ ആ പീസൂടെ എല്ലാം ചേർത്ത് നമ്മൾ എടുക്കുന്നത്. മാങ്ങാണ്ടിയുടെ പരിപ്പ് മാറ്റണം. ഇതുപോലെ കഷ്ണങ്ങളാക്കി നമുക്ക് രണ്ട് ചെരുവത്തിലേക്ക് ഇതാക്കി എടുക്കാം. ഒരു നാല് കിലോ മാങ്ങായുണ്ടിത്. മാങ്ങാണ്ടിയെല്ലാം കളഞ്ഞു കഴിഞ്ഞിട്ട് അപ്പം നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം മാങ്ങയുടെ പുളി അനുസരിച്ച് ഉപ്പിൻ്റെ അളവിൽ വ്യത്യാസം വരും. അളവുകളെല്ലാം പ്രത്യേകം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു ഉപ്പ് കണക്കാക്കി നമ്മൾ ചേർത്ത് ഇളക്കി വെക്കുക. അപ്പം നമ്മളങ്ങനെ ഉപ്പെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസം നമ്മളിതിങ്ങനെ വെച്ചേക്കണം, മൂടി വെക്കണം. എന്നിട്ട് മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ ഇത് ഈ ഉപ്പ് നീരിൽ നിന്ന് എടുക്കുന്നത്. അപ്പോഴത്തേക്ക് നന്നായിട്ട് ഈ ഉപ്പുകല്ലെല്ലാം അലുത്ത് മാങ്ങായിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി ഇത് കണ്ടില്ലേ. ഇതിനി നമ്മൾ ഒരു കിഴുത്ത തവി വെച്ച് കോരി ഇതുപോലെ സ്റ്റീൽ പ്ലേറ്റിലോ അല്ലെ വലിയ അലൂമിനിയം തട്ടങ്ങളിലോ ആക്കി നമ്മൾ ഒരു ദിവസം മുഴുവൻ നന്നായിട്ട് വെയിൽ കൊള്ളിക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് നിരത്തി നല്ല വെയിലിൽ ഒരു ദിവസം നമ്മളിതുപോലെ ഉണങ്ങണം. ബാക്കി വന്ന ആ നീരൂടെ നമ്മൾ വെയിലത്ത് വെക്കുന്നുണ്ട്. അതിലെ ജലാംശവും കൂടെ കുറേ ഒന്ന് വറ്റി വരാനായിട്ട്. ഇതിനി വെയിലിൽ നിന്ന് എടുത്തു കഴിയുമ്പം വീണ്ടും തിരിച്ച് ഇതേ നീരിൽ തന്നെ, ഈ ഉപ്പ് നീരിൽ തന്നെ നമ്മൾ ഇട്ട് വയ്ക്കണം. വൈകുന്നേരം നമ്മൾ വെയിലത്തുനിന്ന് എടുത്തു കഴിയുമ്പം വീണ്ടും നമ്മൾ അതേ പാത്രത്തിൽ തന്നെ ഇട്ട് നമുക്ക് മൂടി വയ്ക്കാം. അപ്പം അങ്ങനെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്.
Before we move forward,
കണ്ടോ, കുറച്ച് ഉപ്പ് നീരും കൂടെ ഉണ്ട്.
is it your You can put that in the chat if it's okay.
ഇനി നമ്മൾ ഒരു ഇരുന്നൂറ് ഗ്രാം, ഇരുന്നൂറോ ഇരുന്നൂറ്റി അമ്പതോ ഗ്രാം നല്ല എരിവുള്ള മുളക് നമുക്കൊന്ന് ഒട്ടും എണ്ണമയമില്ലാതെ ഒരു പാനിലിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഇത്രയും മാങ്ങ ആയിട്ടുണ്ട്. നമ്മളത് ഒന്ന് കുടഞ്ഞ് യോജിപ്പിക്കാം. അപ്പോൾ രണ്ട് ചെരുവത്തിലെ മാങ്ങ ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ ഇത്രയുമായിട്ട് മാറി. ഒരു ഒന്നര ചെരുവത്തോളം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ മുളക് പൊടി ചേർത്തു, അല്പം കായപ്പൊടി ചേർത്തു. ഇനി ഒരു കപ്പ് ഒരു കപ്പോ ഒന്നര കപ്പോ കടുക് പരിപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രാമ്പു ഒരു ഇരുപത്തഞ്ച് ഗ്രാമ്പു പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ ഉലുവാപ്പൊടി, ഇത്രയും കൂടെ ചേർത്ത് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടിത് കുടഞ്ഞ് യോജിപ്പിക്കണം. പൊടികളെല്ലാം മാങ്ങാ കഷ്ണങ്ങളിൽ നന്നായിട്ട് പുരണ്ടിരിപ്പുണ്ടായ അല്പം ഉപ്പുനീരുള്ളതുകൂടെ അന്ന് വലിഞ്ഞ് വന്നിട്ടുണ്ട് ഈ പൊടികൾ നമ്മൾ ചേർത്തപ്പോഴത്തേക്ക്. ഇനി ഇത് നമ്മൾ ഒരു ദിവസവും കൂടെ ഇതുപോലെ വെയിലിൽ ഉണങ്ങിയെടുക്കണം. അപ്പം ഞാനൊരു മൂന്ന് പാത്രത്തിലും ബാക്കി ആ ചെരുവത്തിലും കൂടെ ആക്കി ടെറസിൽ കൊണ്ടുപോയി വെച്ച് നല്ല വെയിലത്ത് ഒരു ദിവസവും കൂടെ ഉണങ്ങിയെടുത്തു. ഇനി നമുക്ക് അച്ചാറിടാനായിട്ട് ഒരു ഒന്നര രണ്ട് കപ്പ് നല്ലെണ്ണ, ഇരുന്നൂറ്റി അമ്പത് മില്ലി കപ്പിൽ രണ്ട് കപ്പ് നല്ലെണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഒരു പാക്കറ്റ് കായം ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ആ കായം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കണം. നന്നായിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇറ ഇളക്കി ഇത് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. നമ്മൾ സാമ്പാറിനൊക്കെ ചേർക്കുന്ന ആ പെരുങ്കായം എന്ന് പറയുന്ന കായം തന്നെയാണ്.
അമ്പത് ഗ്രാം കായം.
ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഇത് മൊരിയിച്ച് എടുക്കാം. ഇപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കോരി തണുത്ത് കഴിയുമ്പം നന്നായിട്ടിത് പൊടിച്ചെടുക്കണം. അപ്പോൾ കായത്തിൻ്റെ രുചിയെല്ലാം നന്നായിട്ട് ആ എണ്ണയിലേക്ക് ആയിട്ടുണ്ട്. കായം നമുക്ക് കോരിയെടുത്ത് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഈ ചൂടായ എണ്ണയിലേക്ക് രണ്ട് ടീസ്പൂൺ കടുക് കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഒരു കപ്പ് ഒരു കപ്പ് ഒന്നേകാൽ കപ്പ് വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് ഇഞ്ചി കനം കുറച്ച് അരിഞ്ഞത് വേണം. വെളുത്തുള്ളി ചേർത്ത് ഒന്ന് കാൽഭാഗം വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് ഇഞ്ചി അരിഞ്ഞതുണ്ട്. ഇത്രയും മാങ്ങായുടെ അളവാണ്. അപ്പം നാല് കിലോ മാങ്ങായുടെ അളവാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അപ്പം ഇഞ്ചിയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം.
ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റിയെടുക്കണം. അപ്പം നല്ല സ്വാദുള്ള ഒരു മാങ്ങാ അച്ചാറാണ്. ഇതൊരു രണ്ട് മാസമൊക്കെ ഇരുന്ന് കഴിയുമ്പം നന്നായിട്ട് ഈ മാങ്ങാ അച്ചാർ മസാലയൊക്കെ പിടിച്ച് നല്ല സോഫ്റ്റാകും. ഇനി നമ്മൾ പിരിയൻ മുളക് പൊടി ഒരു കപ്പ്, ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കിയിട്ട് പിരിയൻ മുളക് പൊടി ചേർത്ത് ഇളക്കി കൊടുക്കാം. അതുപോലെ ഉലുവ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മളാദ്യം ഉലുവ പൊടി വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ, അതിൻ്റെ ബാക്കി പൊടിയാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. ഇനി ഒന്നര കപ്പ് തേ തേങ്ങാവെള്ളം കൊണ്ട് ഉണ്ടാക്കിയ വിനാഗിരി, തെങ്ങിൻ കള്ളിൻ്റെ വിനാഗിരി ചേർക്കണം. അത് ചേർത്ത് ഒരു ആറ് വലിയ സ്പൂൺ പഞ്ചസാര അത് ചേർത്ത് ഇളക്കണം. പഞ്ചസാരയും കൂടെ ചേർത്ത് കഴിയുമ്പോഴാണ് വർഷങ്ങളോളം ഇത് കേടാകാതെ ഇരിക്കുന്നത്.
ഒന്ന് തിള
അതുപോലെ ഈ രുചികളെല്ലാം ഒന്ന് ക്രമമാകുന്നത് ഈ പഞ്ചസാര ചേർക്കുമ്പോഴാണ്. ഇനി നമ്മൾ ഇതിലൊട്ടും ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല.
തിളച്ചിനി ഓഫ് ചെയ്യാം.
ആദ്യം ചേർത്ത ആ ഉപ്പ് തന്നെ കറക്റ്റായിരുന്നു.
വാങ്ങി വയ്ക്കാം.
അപ്പോൾ അല്പം ഉപ്പ് മുമ്പിട്ട് നിൽക്കുന്നത് പോലെ വേണം നമ്മൾ മാങ്ങാ കഷ്ണങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പം
കുറച്ച് കായം ചേർക്കാം.
ചേർക്കാൻ. അപ്പോൾ ഇപ്പം നമ്മൾ വറുത്ത് പൊടിച്ച കായപ്പൊടിയാണ് ചേർത്തത്. അപ്പോൾ നമ്മളിത് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി അല്പം ചൂട് മാറുമ്പോഴത്തേക്ക് നമ്മൾ വെയിലത്ത് ഉണങ്ങി എടുത്ത് വെച്ചിരിക്കുന്ന ആ മാങ്ങ ചേർത്ത് കൊടുക്കുക. പൊടികളും കൂടെ ചേർത്ത് നമ്മൾ വെയിലത്ത് ഒരു ദിവസവും കൂടെ ഉണക്കിയെടുത്ത മാങ്ങായും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊരിക്കലും അടമാങ്ങ അച്ചാറല്ല, മാങ്ങ അച്ചാർ തന്നെയാണ്. അടമാങ്ങ ആണെങ്കിൽ നന്നായിട്ട് നമ്മൾ ഇതിലും ഉണങ്ങണം. ഇതധികം ഉണങ്ങിയിട്ടില്ല, ജലാംശം എല്ലാം ഒന്ന് വലിഞ്ഞതേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്ന മാങ്ങയാണ്. നന്നായിട്ട് ഈ മസാലകളെല്ലാം നന്നായിട്ട് യോജിച്ച് തണുക്കുന്നതിനായിട്ട് മാറ്റി വെക്കണം. നന്നായിട്ട് തണുത്ത് കഴിയുമ്പം എണ്ണ നന്നായിട്ട് മുകളിലേക്ക് വരും. തണുത്ത് കഴിയുമ്പം നന്നായിട്ട് ഉണങ്ങിയ ഗ്ലാസ് ഭരണികളിലാക്കി, ആവശ്യമെങ്കിൽ നല്ലെണ്ണയിൽ മുക്കിയ തുണി ഈ ഭരണിയുടെ മുകളിൽ ആക്കിയിട്ട് വേണം നമ്മളിത് അടച്ചു വെക്കാൻ. അതുപോലെ നമ്മൾ ഒരു ഒരു മാസം രണ്ട് മാസം കഴിയുമ്പം വേണം ഇത് ഉപയോഗിക്കാൻ. ഉപയോഗിക്കുമ്പോഴത്തേക്ക് ചെറിയ കുപ്പികളിലേക്ക് ആവശ്യമുള്ള അച്ചാർ മാറ്റി വലിയ കുപ്പി ഭദ്രമായിട്ട് അടച്ചു വയ്ക്കണം.